പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണൻ തട്ടിപ്പ് പണം ഉപയോഗിച്ച് വൻതോതിൽ ഭൂസ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായി വിവരം. ഭൂമി രജിസ്ട്രേഷനായി നിരവധി പേർക്ക് അഡ്വാൻസും നൽകി. ഭൂമി വിൽപ്പനയ്ക്കായി അനന്തു കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയവരുടെ മൊഴിയെടുത്ത് ഇ ഡി. ക്രൈംബ്രാഞ്ച് കേസിൽ അറസ്റ്റിലായി റിമാൻഡിലുള്ള അനന്തു കൃഷ്ണനെയും ആനന്ദകുമാറിനെയും ഇ ഡി ഉടൻ ചോദ്യം ചെയ്യും.
പാതിവില തട്ടിപ്പ് കേസിൽ E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ച ഇ ഡി പണം നഷ്ടപ്പെട്ടവരുടെ മൊഴികളെടുത്തായിരുന്നു വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നത്. പാതിവില തട്ടിപ്പിന്റെ സൂത്രധാരൻ അനന്തുകൃഷ്ണനെ ഒന്നാം പ്രതിയും N G O confederation chairman K N ആനന്ദകുമാറിനെ രണ്ടാം പ്രതിയാക്കിയും ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടർച്ചയായിരുന്നു E D E C I R register ചെയ്തത്. എട്ടായിരത്തോളം പരാതികളുള്ള കേസിൽ ആയിരം കോടിയോളം രൂപയാണ് ഇരുചക്ര വാഹനങ്ങൾക്കടക്കം പകുതി വില നൽകിയവർക്ക് നഷ്ടപ്പെട്ടത്. ഇങ്ങനെ സമാഹരിച്ച പണം അനന്തകൃഷ്ണൻ ഭൂമിയിലായിരുന്നു കൂടുതലായി നിക്ഷേപിച്ചത്. Kerala ത്തിൽ പലയിടത്തായി ഭൂമി വാങ്ങുകയും പലർക്കും ഭൂമി രജിസ്ട്രേഷനായി അഡ്വാൻസായി തുക നൽകുകയും ചെയ്തു. അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പണം കൈമാറിയതായി കണ്ടെത്തിയത്. ഇത്തരത്തിൽ പണം കൈപ്പറ്റിയവരുടെ മൊഴികൾ ഇ ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് തുല്യമായ ഭൂമി ഇ ഡി തിരിച്ചുപിടിക്കും. കേസിൽ അറസ്റ്റിലായി റിമാൻഡിലുള്ള അനന്തകൃഷ്ണനെയും ആനന്ദകുമാറിനെയും വൈകാതെ ചോദ്യം ചെയ്യും. ജനം, കൊച്ചി.